ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons.Part. 30. Water സൈക്കിളിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. സമുദ്രത്തിലെ ജലം സൂര്യോർജം കൊണ്ട് നീരാവിയായി ഉയർന്ന് മേഘമായി തീരുന്നു. മേഘം ഘനീഭവിക്കുമ്പോൾ മഴയായി ഭൂമിയിലേക്ക് പതിക്കുന്നു. പല തലങ്ങളിലൂടെ കടന്നുപോയ ശേഷം തിരികെ ഉറവിടത്തിൽ തന്നെ എത്തിച്ചേരുന്നു. ഇവിടെ ബുദ്ധിയാണ് സൂര്യൻ, സത്യം മേഘമാണ്. പ്രേമത്തിൻ്റെ തുള്ളികൾ മഴയായി പതിക്കുന്നു. അവ ആനന്ദമാകുന്ന നദിയായി ഒഴുകി ഈശ്വരനാകുന്ന സമുദ്രത്തിൽ ലയിക്കുന്നു. പല പരിവർത്തനങ്ങളിലൂടെ കടന്നുപോയി എപ്രകാരം സമുദ്രജലം തിരികെ സമുദ്രത്തിൽ എത്തുന്നുവോ അതുപോലെ പരിവർത്തന വിധേയനാകുന്ന മനുഷ്യൻ തിരികെ തൻ്റെ ഉറവിടമായ ഈശ്വരനിൽ എത്തിച്ചേരണം. പ്രകൃതിയിലെ ഓരോ വസ്തുവും അവയുടേതായ ധർമ്മം അനുഷ്ഠിക്കുന്നു. സൂര്യനും ചന്ദ്രനും അവരവരുടെ ധർമ്മം അവിരാമം അനുഷ്ഠിക്കുന്നു. ഈശ്വരനും വിശ്രമമില്ലാതെ തൻ്റെ കർത്തവ്യത്തിൽ നിരതനായിരിക്കുന്നു. സമുദ്രത്തിലെത്തുവാൻ ഒഴുകുന്ന നദികൾ ലക്ഷ്യത്തിലെത്തുന്നതുവരെ പരിശ്രമം ഉപേക്ഷിക്കരുത് എന്ന സന്ദേശം നമുക്ക് നൽകുന്നു. സമചിത്തതയോടുകൂടി മനുഷ്യൻ ധാർമ്മിക പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടതാണ്. ജീവിതം നന്മ തിന്മകളുടെയും ഉയർച്ച താഴ്ചകളുടെയും ഒരു മിശ്രിതമാണ്. തിന്മയെ ഉപേക്ഷിച്ച് നന്മ ആസ്വദിക്കുക. നിങ്ങൾ ഒരു കുട്ട മാമ്പഴം വാങ്ങുമ്പോൾ അവയിൽ ചിലത് പഴുത്ത് കേടുവന്നവ ആയിരിക്കാം. നിങ്ങൾ അവയെ ഉപേക്ഷിച്ചിട്ട് നല്ലവയെ മാത്രം ഭക്ഷിക്കുന്നു. അതുപോലെ ജീവിതത്തിലും തിക്താനുഭവങ്ങളെ വിസ്മരിച്ചുകൊണ്ട് നല്ല അനുഭവങ്ങളെ ഓർക്കുക. പക്ഷേ മനുഷ്യൻ തിക്താനുഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നല്ല അനുഭവങ്ങളെ കൂടെ മോശമാക്കി തീർക്കുന്നു. അത് ദൗർബല്യത്തിൻ്റെ ലക്ഷണമാണ്. മനുഷ്യജീവിതം നന്മ തിന്മകളുടെയും സന്തോഷ സന്താപങ്ങളുടെയും ഒരു ഘോഷയാത്രയാണ്. ആ അനുഭവങ്ങളെല്ലാം മാറി മാറി വരുന്ന സ്ഥലകാലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ നല്ലതു മാത്രം സ്വീകരിക്കുവാൻ പഠിക്കുക.
ഒരു തീർത്ഥയാത്ര ചെയ്യുമ്പോൾ ശരിയായ മാനസിക തയ്യാറെടുപ്പ് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം നേടാൻ കഴിയുകയില്ല. തീർത്ഥയാത്ര ചെയ്യുമ്പോൾ ഒരു തപാൽ ഉരുപ്പടിയെപ്പോലെ ആകാതിരിക്കുക. ഒരു തപാൽ ഉരുപ്പടി ഓരോ സ്ഥലത്തും മാറി മാറി അയക്കപ്പെടുമ്പോൾ അതിൻ്റെ പുറത്ത് പല മുദ്രകളും പതിയുന്നു. പക്ഷെ അവയൊന്നും അതിൻ്റെ ഉള്ളിൽ പതിയുന്നില്ല. നിങ്ങളുടെ ആത്മീയത വർദ്ധിക്കുവാനും പുണ്യസ്ഥലങ്ങളുടെ മുദ്ര മനസ്സിൽ പതിയാനുമാണ് തീർത്ഥയാത്ര ചെയ്യുന്നത്. തൽഫലമായി നിങ്ങളുടെ ശീലങ്ങളിൽ മാറ്റമുണ്ടാവുകയും നിങ്ങളുടെ വീക്ഷണം വിശാലമാവുകയും വേണം. നിങ്ങളുടെ അന്തർമുഖത്വം കൂടുതൽ ശക്തമാകണം. ഈശ്വരൻ്റെ സർവവ്യാപിത്വവും മാനവകുലത്തിൻ്റെ ഏകത്വവും മനസ്സിലാക്കണം. സഹിഷ്ണുത, സഹനം, ക്ഷമ, സഹതാപം, ദാനം, സേവനം എന്നിവയൊക്കെ സ്വായത്തമാക്കണം. മടങ്ങിയെത്തി സ്വഭവനത്തിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈ അനുഭവങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ഔന്നത്യം നേടുവാൻ ശ്രമിക്കണം. നിങ്ങൾ മറ്റൊരാളുടെ മുൻപിൽ നിൽക്കുമ്പോൾ അയാളുടെ പ്രതിബിംബം നിങ്ങളുടെ കണ്ണുകളിലും നിങ്ങളുടേത് അയാളുടെ കണ്ണുകളിലും പതിയുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും ഉണ്ട് എന്നാണ് ഈ പ്രതിഭാസം പ്രഖ്യാപിക്കുന്നത്. നിങ്ങൾ ഇതിൽ വിശ്വാസമുണ്ടാവുകയും പ്രേമം, വിനയം, ജീവികളോട് ആദരവ്, സഹിഷ്ണുത എന്നീ ഗുണങ്ങൾ വളർത്തുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണ്. നിങ്ങൾ ഈ പാതയിലല്ലെങ്കിൽ തീർച്ചയായും ഈശ്വരാനുഗ്രഹം പങ്കുവെക്കപ്പെടുമ്പോൾ നിങ്ങളെ ഒഴിവാക്കുന്നതാണ്. ശരീരം ഈശ്വരൻ്റെ ക്ഷേത്രമാണല്ലോ, അല്ലേ? ഒരു പൂജാരി ക്ഷേത്രത്തിൽ ദിവസേന എന്താണ് ചെയ്യുന്നത്? ആദ്യം തന്നെ പാത്രങ്ങളും പൂജാസാമഗ്രികളും വിളക്കുകളും മറ്റും കഴുകി വെടിപ്പാക്കുന്നു. പിന്നീട് ആ മുറി തൂർത്ത് വൃത്തിയാക്കി പൂജാസ്ഥലം കഴുകി ശുദ്ധമാക്കുന്നു. ഉള്ളിൽ ക്ഷേത്രജ്ഞനായി കുടികൊള്ളുന്ന ഈശ്വരൻ്റെ ആരാധനയ്ക്കുള്ള പാത്രങ്ങളാണ് ഇന്ദ്രിയങ്ങൾ. അവയെ മാലിന്യമില്ലാതെ ശുദ്ധമാക്കേണ്ടതുണ്ട്. ആന്തരിക പരിശുദ്ധിയാണ് ദൈവികത്വം. അത് ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെയും മനോനിയന്ത്രണത്തിലൂടെയും മാത്രമേ സാധ്യമാകൂ. എല്ലാ ആഗ്രഹങ്ങളും പ്രവൃത്തികളും ഈശ്വരന് സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ ശ്രേഷ്ഠമായ സാധനയാണ്.
നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ കർമ്മദേഹത്തെ അതിൻ്റെ ലക്ഷ്യം നേടാനായി ഉപയോഗിക്കുക. വിഷയവാസനയാകുന്ന വണ്ടികളെ ജീവൻ, ദേവൻ എന്നീ റെയിൽ പാളങ്ങളിലൂടെ വലിച്ചുകൊണ്ടുപോകുന്ന എഞ്ചിനാണ് മനസ്സ്. ഓരോ വണ്ടിയിലും ഓരോരുത്തർ ചുമക്കുന്ന ഭാണ്ഡങ്ങളുണ്ട്. ബുദ്ധി, അന്തഃകരണം എന്നിവ. ആത്മനാണ് വണ്ടിയുടെ സാരഥി. വണ്ടികളെ എഞ്ചിനുമായി നേരാവണ്ണം ഘടിപ്പിച്ചില്ലെങ്കിൽ അവ പാളങ്ങളിൽ തന്നെ കിടന്നുപോകുന്നു. വിശ്വാസവും ശ്രദ്ധയുമാണ് കൂട്ടിയോജിപ്പിക്കുന്ന കണ്ണികൾ. അവ തനിയെ യോജിക്കില്ല. ശരിയായി യോജിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനായി നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ബലവും ബുദ്ധിയും ഉപയോഗിക്കുക. അപ്പോൾ മാത്രമേ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ശക്തി അഥവാ ഊർജം ഉപയോഗിക്കുക. എന്നിട്ട് രാമശക്തിയോട് പ്രാർത്ഥിക്കുക. രാമൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ ഒന്ന് ചോദിച്ചാൽ ഈശ്വരൻ 100 നൽകുന്നു. നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ കർമ്മദേഹത്തെ അതിൻ്റെ ലക്ഷ്യം നേടുവാനായി മാത്രം ഉപയോഗിക്കുക. ജയ് സായിരാം.